ദൈവനാമം മഹത്വം ഉണ്ടാവട്ടെ. ദൈവം ഉള്ളിലുള്ള വ്യക്തികൾ ഒരിക്കലും ഭയപ്പെടുകയില്ല. കാരണം അവരുടെ പുറമേയുള്ള മനുഷ്യൻ്റെ ശരീരം ക്ഷയിച്ചു പോയാലും അകമേയുള്ള ദൈവത്തിൻ്റെ ശക്തിയാൽ അവർ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കും, ശക്തി പ്രാപിച്ചു വരും എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മോട് പറയുന്നുണ്ട്. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ 2 കൊരിന്ത്യർ അധ്യായം 4 വാക്യം 16 ആ വാക്യം ഇങ്ങനെ നമ്മളോട് പറയുന്നുണ്ട്: അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു, എങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. അതേ പ്രിയ ദൈവ പൈതലെ, നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ ശരീരം ക്ഷയിച്ചു പോയാലും ദൈവം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ പുതുക്കം പ്രാപിക്കും എന്ന് ഈ വാക്യം നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.